സാധാരണ മുതിര ഉപയോഗിച്ച് നമ്മൾ തോരൻ ഉണ്ടാക്കാറുണ്ടല്ലേ? എന്നാൽ ഇന്ന് വ്യത്യസ്തമായിട്ടൊരു മുതിര ചമ്മന്തി ഉണ്ടാക്കി നോക്കിയാലോ? നല്ലൊരു അടിപൊളി ചമ്മന്തിയാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മുതിര, തേങ്ങ, കറിവേപ്പില, വറ്റൽ മുളക്, പിന്നെ ചെറിയൊരു കഷ്ണം പുളി, വെളുത്തുള്ളി, ചുവന്നുള്ളി, ഇഞ്ചി, 3-4 മണി കുരുമുളകും കൂടി നമുക്കിതിലേക്ക് വേണം. മുതിര നന്നായിട്ട് കഴുകിയെടുക്കണം. ഇനി കഴുകിയെടുത്ത മുതിര ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ കഴുകി ഉടനെ ഇട്ടതുകൊണ്ട് തന്നെ ഇതിൽ അത്യാവശ്യം വെള്ളമുണ്ട്. ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റട്ടെ. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. മുതിര തീ കുറച്ചിട്ട് വേണം വറുത്തെടുക്കാൻ, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ അതൊന്ന് ശ്രദ്ധിക്കണം. നല്ലതുപോലെ വറുത്ത് കഴിയുമ്പോൾ ദാ ഈ ഒരു കളറാവും. അതുപോലെ ചെറുതായിട്ട് ഇതൊന്ന് പൊട്ടി തുടങ്ങുമ്പോൾ നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ കണ്ടോ, ആദ്യം ഉണ്ടായിരുന്ന മുതിരയുടെ കളറല്ലല്ലോ ഇത്. ഇപ്പം നല്ലോണം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ആ സെയിം പാനിൽ തന്നെ 2 കഷ്ണം വെളുത്തുള്ളി, 2 കഷ്ണം ഇഞ്ചി, അതുപോലെ 2 വറ്റൽമുളക് ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചുവന്നുള്ളി കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ചുവന്നുള്ളി കുറച്ചുകൂടി കൂടുതൽ എടുക്കാം. എല്ലാം നിങ്ങൾ എടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് മാറ്റം വരും. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതുപോലെ ഇതിലേക്ക് തേങ്ങ കൂടി ഇട്ട് കൊടുക്കണം. അപ്പം നമ്മൾ പുളി ഒഴിച്ച് ബാക്കി എടുത്ത് വെച്ച എല്ലാ സാധനങ്ങളും ഒന്ന് ചെറുതായിട്ട് വറുത്തെടുക്കണം. തേങ്ങ വളരെ കുറച്ചെടുത്താൽ മതിയാവും. നമുക്കിതിൽ മുതിരയാണ് കൂടുതലായിട്ടും വേണ്ടത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. തേങ്ങ വറുത്തെടുത്തിട്ടുണ്ട്. ഇത് ഒരുപാടങ്ങ് വറുത്തെടുക്കേണ്ട കാര്യമില്ല, ചെറുതായിട്ടൊന്ന് വറുത്തെടുത്താൽ മതിയാവും. വറുത്ത് വെച്ച മുതിരയുടെ ചൂട് പോയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് മുതിര ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കാം. മുതിരയുടെ കൂടെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ആ വറ്റൽമുളകും കൂടി ഇട്ട് വേണം നമ്മളൊന്ന് പൊടിച്ചെടുക്കാൻ. മുതിര നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങയും മറ്റ് സാധനങ്ങളും കൂടെ ഇട്ട് ഒന്നുകൂടി ഒന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ചമ്മന്തി നല്ല ഉരുട്ടിയെടുക്കേണ്ടതാണെങ്കിൽ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചമ്മന്തിപ്പൊടിയുടെ കൺസിസ്റ്റൻസിയിലാണ് എടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഇതാ ഇത് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഇങ്ങനെ കഴിക്കുമ്പോഴാണ് എനിക്ക് കൂടുതൽ ടേസ്റ്റി ആയിട്ട് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ചമ്മന്തി പോലെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് അരച്ചെടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എടുക്കുവാണെങ്കിൽ നമുക്കിത് കുറേ നാൾ ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാൻ പറ്റും. കാരണം ഇതൊരു ചമ്മന്തിപ്പൊടിയുടെ കണക്കാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ അതാണ് കൂടുതൽ നല്ലത്. ഇത് നമുക്ക് ചോറ് വേണമെന്നൊന്നുമില്ല, വെറുതെ ഇങ്ങനെ കഴിക്കാനും നല്ല രസമാണ്. അപ്പോൾ ചോറില്ലാതെ നമുക്ക് വെറുതെ ഇത് കഴിക്കാനും കൊള്ളാം. പിന്നെ മുതിര കഴിക്കുന്നത് കൊണ്ട് ഉള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ മുതിര ദഹിക്കാൻ കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് നമ്മൾ ഈ മുതിര കഴിക്കുമ്പോൾ നമുക്ക് കുറച്ച് വിശപ്പ് കുറവായിരിക്കും.
അതുകൊണ്ടാണ് ആളുകൾ പറയുന്നത് മുതിര വെയിറ്റ് ലോസിന് സഹായിക്കുമെന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.